പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ ഉത്സവത്തിനിടെ സംഘർഷമുണ്ടാവുകയും വെടിയേറ്റ് യുവാവിന് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിലായി. ഒന്നാം പ്രതി ഉൾപ്പെടെ മൂന്ന് പേരാണ് അറസ്റ്റിലായത്.
കൊടശ്ശേരി സ്വദേശികളായ കേസിലെ ഒന്നാം പ്രതിയും വെടിയുതിർത്ത ആളുമായ മഞ്ചേരിക്കാടൻ റഫീഖ് എന്ന മുന്തിരിമുത്തു, രണ്ടാം പ്രതി തോരൻ അബ്ദുൽ അസീസ്, നാലാം പ്രതി ത്രാശ്ശേരി മുഹമ്മദ് മാറൂഫ് എന്നിവരെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് പാണ്ടിക്കാട് സി ഐ സി പ്രകാശനും സംഘവും പെരിന്തൽമണ്ണ K S R T C bus stand പരിസരത്ത് വെച്ച് പിടികൂടിയത്. ഇവരെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചു മുതൽ പതിനാല് വരെ പ്രതികൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. സംഭവത്തിൽ മുപ്പതോളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പതിനേഴ് പേർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയെന്ന് പോലീസ് അറിയിച്ചു. ചെമ്പ്രശ്ശേരി കുറത്തിത്തടികയിലെ കുടുംബക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി ഉത്സവത്തിനിടെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് സ്വദേശി നല്ലേങ്ങര ലുക്മാനുൽ ഹക്കീമിനാണ് വെടിയേറ്റത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൊട്ടടുത്ത പ്രദേശത്തുകാർ തമ്മിൽ ചേരിതിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടെ കല്ലേറിൽ പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് കൊടശ്ശേരി പ്രദേശത്തുകാരാണ് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.